Hi all, welcome to Career Maker. May മാസം 9-ാം തീയതി സ്റ്റാഫ് സെലക്ഷൻ കമ്മീഷൻ SSC പുറത്തിറക്കിയ നോട്ടീസ് പ്രകാരം മെയ് മാസം 31-ാം തീയതിയായിരുന്നു വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തവർക്ക് ssc.gov.in എന്നുള്ള സൈറ്റിൽ വൺ ടൈം രജിസ്ട്രേഷൻ ഓൾറെഡി ചെയ്തവർക്ക് എഡിറ്റ് ചെയ്യാനുള്ള ടൈം പീരീഡ് എന്ന് പറയുക, ആ ഒരു ടൈം ലൈൻ എന്ന് പറയുക. അതേപോലെ തന്നെ ആ ഒരു നോട്ടീസിൽ പറഞ്ഞിരുന്ന മറ്റൊരു കാര്യം, ജൂൺ മാസം 2-ാം തീയതി തൊട്ട് ആധാർ എനേബിൾഡ് ആയിട്ടുള്ള വൺ ടൈം രജിസ്ട്രേഷൻസ് ആയിരിക്കും ഉണ്ടാവുക എന്നും പറഞ്ഞിരുന്നു. അപ്പം വൺ ടൈം രജിസ്ട്രേഷൻ പിന്നീട് ചെയ്തവർക്ക് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ എഡിറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ടായിരുന്നില്ല. അതേപോലെ തന്നെ മെയ് മാസം 31-ാം തീയതി എന്നുള്ള ടൈം ലൈൻ മിസ്സായവർക്കും, ആ ഒരു ടൈം ലൈൻ മിസ്സായവർക്കും എന്ത് സാധിച്ചിട്ടില്ല, ഈ പറഞ്ഞ editing, one time registration edit ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റി ഉണ്ടായിരുന്നില്ല. അപ്പം അതിന് പരിഹാരം എന്നോണം SSC പുതിയൊരു അപ്ഡേറ്റ് പുറത്തിറക്കിയിട്ടുണ്ട്. ഇന്നലെ വന്ന ഒരു നോട്ടീസ് പ്രകാരം, SSC പുറത്തിറക്കിയ നോട്ടീസ് പ്രകാരം ഈ മാസം ജൂൺ മാസം 19-ാം തീയതി തൊട്ട് ജൂൺ മാസം 19-ാം തീയതി തൊട്ട് ജൂൺ മാസം 30-ാം തീയതി വരെ, ജൂൺ മാസം 30-ാം തീയതി വരെ ഓൾറെഡി വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്തവർക്ക് അവരിൽ കൊടുത്തിരിക്കുന്ന ഡീറ്റെയിൽസ്, അത് കാറ്റഗറി ആയിക്കൊള്ളട്ടെ, എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ ആയിക്കൊള്ളട്ടെ, മറ്റെന്തെങ്കിലും ഡീറ്റെയിൽസ് ആയിക്കൊള്ളട്ടെ, ജെന്യൂൻ ആയിട്ടുള്ള കാരണങ്ങളെ ഈ പറഞ്ഞ എഡിറ്റ് ചെയ്യാൻ സാധിക്കാതിരുന്നവർക്ക് അല്ലെങ്കിൽ എഡിറ്റ് ചെയ്യാനുള്ളവർക്ക് 19-ാം തീയതി തൊട്ട് ജൂൺ 19-ാം തീയതി തൊട്ട് ജൂൺ 30-ാം തീയതി വരെ എന്തിനുള്ള പോസിബിലിറ്റി ഉണ്ട്? വൺ ടൈം രജിസ്ട്രേഷൻ എഡിറ്റ് ചെയ്യാനുള്ള പോസിബിലിറ്റി ഉണ്ട്. അപ്പോൾ ഈ ഒരു ടൈം ലൈൻ എല്ലാവരും മൈൻഡിൽ വെക്കുക. ഇനി വൺ ടൈം രജിസ്ട്രേഷൻ പുതിയതായിട്ട് ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്നവർ എന്ത് ചെയ്യുക? തെറ്റൊന്നും കൂടാതെ മാക്സിമം മിസ്റ്റേക്ക് ഒന്നും കൂടാതെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. Okay, thank you.